ഇവിടുത്തെ അവസ്ഥ.
നമ്മളെ വണ്ടൂര് അമ്പലപ്പടിത്തെ റോഡിന്റെ ഒരു അവസ്ഥയാണിത്. ഭയങ്കര പ്രയാസമുണ്ട് കേട്ടോ ഇത്. വണ്ടൂരിന്റെ MLA അനിൽകുമാറും വണ്ടൂർ പഞ്ചായത്തിലെ അധികാരികളും ഈ റോഡൊന്ന് കാണുന്നുണ്ടോ? ആയിരത്തി ചില്ലാനം കുട്ടികൾ പഠിക്കുന്ന ഒരു റോട്ടിക്ക്, ഒരു സ്കൂളിലേക്ക് പോകാനുള്ള റോഡിന്റെ ഒരു അവസ്ഥയാണിത്. കുളിച്ചു മാറ്റി പെരീന്ന് ഇറങ്ങിയിട്ടേ ഈ കിണറ്റ് കൂടിയും ഈ ചളിവെള്ളത്തിൽ കൂടിയും നടന്നാണ്ട് വേണം അങ്ങനെ പോകാന്. പ്രായമായിട്ടുള്ള ഒരു മനുഷ്യനെ ബൈക്ക് മുതൽ കൊണ്ടുപോകാൻ, ബൈക്ക് പോട്ടെ, കാറിൽ ഇതിലെ പോകാൻ കഴിയുമോ? ഒരു കാറിൽ ഇതിലെ പോകണമെന്നുണ്ടെങ്കിൽ ഓരോ കാറിലാണ് പോയിട്ട് ഇതിങ്ങനെ കുഴിക്ക് ചാടുമ്പോ വല്ല കിണറ്റിക്ക് ചാടുന്ന മാതിരത്തെ ഒരു ഫീലാണ്. ഞാൻ മനസ്സിലാക്കണമെന്ന് വെച്ചാലേ, ഈ അമ്പലപ്പടിയിൽ നിന്ന് തുടങ്ങിയിട്ട് VMC സ്കൂളിന്റെ അവിടെ കണ്ട് എത്തിങ്ങാണ്ട് ചാടണുണ്ടല്ലോ, അതൊരു സാഹസിക യാത്രയാണ്. അതിലിങ്ങനെ ജയിക്കണോരും പരാജയപ്പെടുന്നവരുണ്ട്. ഒന്നും പറ്റാതെ എത്തുന്നതിനൊരു ഭാഗ്യമാണ്. നിങ്ങളിത് ഈ റോഡിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കി തരും. ഭയങ്കര പ്രയാസമുണ്ട് ഇത്. ഇനിയിപ്പോ റോഡ് ഇത് കഴിഞ്ഞ കൊല്ലം നന്നാക്കിയ റോഡാട്ടോ, അതും കൂടി ആലോചിക്കണേ. കഴിഞ്ഞ കൊല്ലം നന്നാക്കിയ റോഡ് ഇക്കൊല്ലം മഴക്കാലമായപ്പോ ഇത് ഇങ്ങനെയും പൊട്ടിപ്പൊളിഞ്ഞിരിക്കണ്. ഇതൊന്ന് നന്നാക്കാനുള്ള ഒരു സംവിധാനം ചെയ്തേ.